കേരള സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ സംസ്ഥാനത്ത് പൊതുഗതാഗതത്തിനൊപ്പം വരുമാന മാർഗങ്ങൾക്കായി വൈവിധ്യ മാർഗങ്ങൾ സ്വീകരിക്കാൻ ആരംഭിച്ച കൊറിയർ സേവനങ്ങൾക്ക് പുതിയൊരു തലത്തിലേക്ക് ഉയരാൻ ഇപ്പോൾ അവസരമൊരുങ്ങുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉപയോക്താക്കൾക്ക് നിർദ്ദിഷ്ട കൗണ്ടറുകളിലേക്ക് പാഴ്സലുകൾ എത്തിക്കേണ്ടതും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ച ശേഷം അവിടെ നിന്ന് വാങ്ങേണ്ടതുമാണ് പതിവ്. എന്നാൽ ഈ അടുത്തിടെ പ്രഖ്യാപിച്ച പുതിയ പദ്ധതി നടപ്പിലാക്കപ്പെടുമ്പോൾ ഉപയോക്താക്കൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കൊറിയർ അയക്കാനും സ്വീകരിക്കാനും സാധ്യമാവുകയാണ്. ഡോർ ടു ഡോർ ഡെലിവറിയുടെയും പിക്കപ്പ് സർവീസിന്റെയും വരവ് സംസ്ഥാനത്തെ ലോജിസ്റ്റിക്സ് രംഗത്ത് ഗണ്യമായ മാറ്റങ്ങൾക്ക് കാരണമാക്കുകയും ചെയ്യും. ആന്ധ്രാപ്രദേശ് ആസ്ഥാനമായുള്ള ഒരു സ്വകാര്യ കമ്പനിയുമായി സഹകരിച്ചാണ് ഈ പുതിയ മാതൃക നടപ്പാക്കാൻ KSRTC ഒരുങ്ങുന്നത്. കമ്പനിക്ക് 6 മാസത്തെ സമയപരിധി നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ കളക്ഷൻ സെന്ററുകളിൽ നിന്ന് 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള മേഖലകളിലേക്ക് ഡെലിവറി സേവനം ഉറപ്പാക്കും. തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ ഉപയോക്താക്കളുടെ വീടുകളിൽ നിന്ന് തന്നെ ഉദ്യോഗസ്ഥർ പാഴ്സൽ ശേഖരിക്കുന്ന സംവിധാനം നടപ്പിലാക്കും. ഇതിനാൽ കൗണ്ടറുകളിൽ പോകേണ്ട സാഹചര്യം ഒഴിവാകുകയും സേവനം കൂടുതൽ സൗകര്യപ്രദമാവുകയും ചെയ്യും. നിലവിൽ KSRTCക്ക് സംസ്ഥാനത്ത് 46 പാഴ്സൽ കൗണ്ടറുകളുണ്ട്. കൂടാതെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, നാഗർകോവിൽ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഔട്ട് ഓഫ് സ്റ്റേഷൻ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. കർണാടകയിൽ സേവനങ്ങൾ ആരംഭിക്കാൻ പദ്ധതിയുണ്ട്. അതായത് KSRTC courier സേവനങ്ങൾ സംസ്ഥാനത്ത് പുറത്തേക്കും വ്യാപിക്കാൻ ഒരുങ്ങുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. വ്യാപാര ബന്ധങ്ങളും കുടിയേറ്റ സമൂഹത്തിന്റെ ആവശ്യങ്ങളും പരിഗണിച്ചാൽ ഇത് വലിയ സാധ്യതകൾക്കും വിപുലീകരണമായിട്ടുള്ളൊരു കാരണമാകും. കൊറിയർ സേവനങ്ങളുടെ നടത്തിപ്പ് സ്വകാര്യ സ്ഥാപനത്തെ ഏൽപ്പിക്കുന്നതിലൂടെ കോർപ്പറേഷൻ വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പ്രതിമാസം ശരാശരി 50 ലക്ഷം രൂപയാണ് നിലവിൽ കോർപ്പറേഷൻ കൊറിയർ സർവീസിലൂടെ സമ്പാദിക്കുന്നത്. എന്നാൽ സ്വകാര്യ മേഖലയുടെ കാര്യക്ഷമമായ പ്രവർത്തനം മാതൃകയായി ചേർന്നാൽ വരുമാനം 3 ഇരട്ടിയായി ഉയരും എന്നതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. ഇവിടെ ശ്രദ്ധേയമായത് ഡെലിവറി ജോലികൾ മാത്രം സ്വകാര്യ കമ്പനികൾക്ക് കൈമാറുന്നതും പ്രവർത്തനങ്ങളുടെ പ്രധാന ഉത്തരവാദിത്തം, സോഫ്റ്റ്വെയർ, കൗണ്ടറുകളുടെ നിയന്ത്രണം, മേൽനോട്ടം എല്ലാം തന്നെ കൈവശം KSRTCയുടേതാണ് എന്നതാണ്. 16 മണിക്കൂറിനുള്ളിൽ കേരളത്തിലെവിടെയും എന്ന മുദ്രാവാക്യത്തോടെ മുന്നോട്ട് വരുന്ന ഈ സേവനം ഉപയോക്താക്കൾക്ക് വലിയ ആകർഷണമാവുകയും ചെയ്യും. അതിവേഗ ഡെലിവറി സംവിധാനങ്ങൾ ഇന്നത്തെ ലോജിസ്റ്റിക്സ് രംഗത്ത് വിജയത്തിനുള്ള നിർണായക ഘടകമാണ്. സ്വകാര്യ കൊറിയർ കമ്പനികളുമായി നേരിട്ട് മത്സരിക്കാൻ KSRTC തയ്യാറെടുക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രാധാന്യം. ബ്ലൂ ഡാർട്ട്, DTDC, Indian post പോലുള്ള നിലവിലെ സേവനദാതാക്കളുമായി താരതമ്യം ചെയ്താൽ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും കുറഞ്ഞ ചിലവുമാണ് KSRTCക്ക് മുന്നേറ്റം നേടാൻ സാധ്യതയുള്ള സംഭവമാക്കി മാറ്റുന്നത്. സാധാരണ യാത്രക്കാരുടെ കാഴ്ചപ്പാടിൽ KSRTC എന്നത് ബസ്സുകൾക്കപ്പുറം വലിയൊരു സംവിധാനമാണ്. ജനങ്ങളുടെ വിശ്വാസം നേടിയ ഒരു സ്ഥാപനം തന്നെയാണ് കൊറിയർ മേഖലയിൽ സ്ഥിരതയും സുരക്ഷയും ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത്. സർക്കാർ സ്ഥാപനമായതിനാൽ വിലക്കുറവും വിശ്വാസ്യതയും സേവനത്തിന്റെ മുഖ്യ ആകർഷണങ്ങളാവുകയും ചെയ്യും. കൂടാതെ ഗ്രാമപ്രദേശങ്ങളിലേക്കും ചെറുനഗരങ്ങളിലേക്കും വ്യാപിച്ചു കിടക്കുന്ന KSRTCയുടെ സർവീസ് നെറ്റ്വർക്ക് സ്വകാര്യ കൊറിയർ സ്ഥാപനങ്ങൾക്ക് എളുപ്പത്തിൽ എത്താനാകാത്ത മേഖലകളിൽ വരെ കടന്നു കയറാൻ സഹായിക്കുകയും ചെയ്യും.
ഈ സംരംഭം വിജയകരമായി നടപ്പിലാക്കാൻ ചില വെല്ലുവിളികൾ മുന്നിലുണ്ട്. ഡോർ ടു ഡോർ സേവനം കാര്യക്ഷമമായി നടപ്പിലാക്കാൻ ആവശ്യമായ മാനവശേഷിയും സാങ്കേതിക പിന്തുണയും ഉറപ്പാക്കേണ്ടതാണ്. കെഎസ്ആർടിസിക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയും ഇത് തന്നെയായിരിക്കും. താമസം, അനാസ്ഥ, സർവീസിലെ സ്ഥിരതയില്ലായ്മ ഇവയെല്ലാം ഉപയോക്താക്കളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ കാരണമാക്കുകയും ചെയ്യും. എന്നാൽ സ്വകാര്യ മേഖലയുമായുള്ള സഹകരണം ഇതൊരു പരിഹാരമാകാൻ സാധ്യതയുണ്ട്. ലോജിസ്റ്റിക്സ് രംഗം ഇന്ത്യയിൽ വൻ വളർച്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇ കൊമേഴ്സിന്റെ വളർച്ച, ചെറിയ വ്യാപാരങ്ങളുടെ ആവശ്യങ്ങൾ, കുടിയേറ്റ സമൂഹത്തിന്റെ കൂട്ടായ്മകൾ ഇവയെല്ലാം ചേർന്ന് കൊറിയർ ആവശ്യകത ദിനം പ്രതി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കെഎസ്ആർടിസിയുടെ പ്രവേശനം സ്ഥാപനത്തിന് സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സംസ്ഥാനത്തിലെ സാമ്പത്തിക വളർച്ചയ്ക്കും പിന്തുണ നൽകുകയും ചെയ്യും. കെഎസ്ആർടിസി വർഷങ്ങളായി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ബസ് സർവീസുകളിലെ നഷ്ടങ്ങൾ നികത്താനാണ് ഇത്തരം പുതിയ സംരംഭങ്ങൾ മുഖ്യമായും ലക്ഷ്യമിടുന്നത്. കൊറിയർ സേവനം പൊതുഗതാഗതത്തിനൊപ്പം തന്നെ പ്രധാന വരുമാന സ്രോതസ്സായി മാറിയാൽ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ വലിയൊരു മുന്നേറ്റമായിരിക്കും. പൊതുമേഖലയുടെയും സ്വകാര്യ മേഖലയുടെയും മികച്ച സംയോജനത്തിലൂടെ വിജയകരമായൊരു മോഡൽ കേരളത്തിൽ സൃഷ്ടിക്കാൻ കെഎസ്ആർടിസിക്ക് ഇപ്പോൾ അവസരം നിലനിൽക്കുകയാണ്. KSRTC കൊറിയർ സേവനങ്ങളുടെ ഡോർ ടു ഡോർ വിപുലീകരണം സംസ്ഥാനത്തിന്റെ ലോജിസ്റ്റിക്സ് രംഗത്ത് ചരിത്രപരമായ മാറ്റത്തിന് തുടക്കമിടുകയും ചെയ്യും. ഉപയോക്താക്കളുടെ സൗകര്യവും സമയോചിതമായ സേവനവും ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല തെക്കേ ഇന്ത്യ മുഴുവൻ വ്യാപകമായി മത്സരിക്കാൻ കെഎസ്ആർടിസിക്ക് സാധിക്കുകയും ചെയ്യും. പൊതുമേഖലയുടെ വിശ്വാസ്യതയും സ്വകാര്യ മേഖലയുടെയും കാര്യക്ഷമതയും ഒന്നിച്ചു ചേർന്നാൽ വരും വർഷങ്ങളിൽ KSRTC courier service കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്കുവയ്ക്കുന്ന മേഖലയായി മാറുകയും ചെയ്യും.